ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മത്തനും പയറും എലിശ്ശേരി റെഡിയാക്കണത് കണ്ടാലോ. അര ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം കഴുകി വാരി എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് കുതിർത്തി എടുക്കാം കേട്ടോ. നല്ലോണം കുതിർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ദേ കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് വാരിയിട്ട് കുക്കറിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് പാകത്തിന് അതിൻ്റെ മേളിൽ നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ വരെ ഞാൻ വെക്കണുണ്ട് കേട്ടോ. 4 വിസിൽ കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് മത്തൻ അരിഞ്ഞെടുക്കാം.
ചെറിയൊരു മത്തൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല മൂത്ത മത്തനാണ് കേട്ടോ. ഇത്രയാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. നമുക്കിതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. ഈ ഉള്ളിലെ ഇതും ഒക്കെ കളയണം. നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഒരുപാട് വലിയ തേങ്ങയല്ല കേട്ടോ, ഒരു ചെറിയ തേങ്ങയാണ്, അതിൻ്റെ പകുതിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഇതേ 2 വെളുത്തുള്ളി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് അരയണ്ട കേട്ടോ, ഒന്ന് ക്രഷായി വന്നാൽ മാത്രം മതി. ഇതേ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്കിത് മാറ്റി വെക്കാം. പയറ് ദേ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ദേ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി. നമുക്ക് കഴുകി വെച്ച മത്തനിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. അതേ പയറ് വെന്ത് കഴിഞ്ഞപ്പോൾ അതേ അതിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ അതുകൊണ്ട് വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ വരെയും വെച്ച് കൊടുക്കാം കേട്ടോ, ഗ്യാസ് കത്തിച്ചിട്ട്. ആ സമയം കൊണ്ട് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല ചോക്കെ വറുത്തെടുക്കാം. ആ തേങ്ങ വറുത്തിടണേൽ ഞാൻ ദേ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തേങ്ങയൊക്കെ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഈ അടുപ്പത്തുനിന്ന് മാറ്റാം കേട്ടോ. അതിലിരുന്നിട്ട് ഒന്നും കൂടി കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടാ. ഇപ്പോൾ അതേ നല്ലോണം തേങ്ങയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ ഒരു വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മത്തനൊന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ദേ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നല്ലോണം ചൂടായി വരുന്നുണ്ട്. ഈ അരപ്പിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ശർക്കര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ തേങ്ങ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് എല്ലായിടത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ.
ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒന്ന് താളിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും വേപ്പില എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. താളിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഞാനത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഒന്ന് തുറന്നതാണ്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേക്കണം. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.